ഗുരുഭവനേശ പ്രസാദിക്കണേ. ഭക്തർക്കായി ഭക്തനായ ഈ പാൽനാട് സന്തോഷ് നമ്പൂതിരി ഭഗവാന്റെ കാര്യങ്ങൾ പറയണതിൻ്റെ മുമ്പേ മാനസപൂജയാൽ നമസ്കരിച്ചിടുന്നിതാ മാതാ പിതാ ഗുരുർ സഹോദരരെ എന്നും. ശീവേലി, ശ്രീഭൂതബലി ഇവയെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു. ശ്രീഭൂതബലിക്ക് ഹവിസ് തൂവുന്നതിൻ്റെ മുമ്പേ ഹവിസ് എന്നാണ് പറയുക. നിവേദ്യം ഭഗവാന് നിവേദിക്കണതിന് നിവേദ്യം എന്നും തൂവുന്നതിന് ഹവിസ് എന്നാണ് പറയുക. ആ ഹവിസ് ഒരു മൂന്ന് അല്ലെങ്കിൽ രണ്ടര ഇടങ്ങഴി അരികൊണ്ട് ഉള്ള ഹവിസാണ്. ആ ഹവിസ് രണ്ടോ മൂന്നോ നാക്കലയിൽ കിഴക്ക് പടിഞ്ഞാറായിട്ട് പരത്തി ഇട്ടിട്ട് മൂന്ന് ഭാഗാക്കണു. അതിലെ വടക്കേ ഭാഗത്തുള്ളത് അകത്തെ ബലിക്കലുകൾ തൂവാൻ, അതായത് ദേവന്മാർക്ക്. രണ്ടാമത്തെ, അതായത് നടുവിലുള്ള ഭാഗത്ത് ഹവിസ് പരിവാരങ്ങൾക്കും ഭൂതഗണങ്ങൾക്കും പുറമെ പുറമെയുള്ള പരിവാരങ്ങൾക്കും ഭൂതഗണങ്ങൾക്കും ബലി തൂവാൻ. മൂന്നാമത്തെ ഭാഗം, അതായത് തെക്ക് ഭാഗത്തുള്ളത് മുഴുവൻ ക്ഷേത്രപാലന്, ക്ഷേത്രപാലന് പാത്രത്തോടെ എന്നല്ലേ, അങ്ങനെയാണ് പതിവ്. ആ ഹവിസ് ആ ഭഗവാന് പൂജിച്ച് പൂജിച്ചതിന് ശേഷമാണ് ശ്രീ ഭൂതബലി നടത്താറ്. അപ്പോൾ എല്ലാവരുടെ മനസ്സിലും ഒരു സംശയം, ശ്രീഭൂതബലി പറഞ്ഞു, ശിവേലിയും പറഞ്ഞു, അപ്പോൾ ഈ ഉത്സവബലി എന്താ എന്നാണ്. ആ ക്ഷേത്രത്തിലെ ഉള്ള സമസ്ത ഭൂതഗണങ്ങൾക്കും പരിവാരങ്ങൾക്കും അവരുടെ പരിവാരങ്ങൾക്കും എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം വിപുലമായിട്ട് മണി കൊട്ടി പൂജിച്ച് ബലി തൂവണേനെയാണ് ഉത്സവ ബലി എന്ന് പറയുക. അതായത് ഓരോ ബലിക്കല്ലിലെ ദേവതകൾക്കും പുറമെ ആയിരക്കണക്കിന് ദേവതമാര്, ഭൂതഗണങ്ങള്, പരിവാരങ്ങള് ഒക്കെ ഉണ്ട്. അവർക്കൊക്കെ വിസ്തരിച്ച് ഓരോരുത്തരെയും പൂജിച്ച് അവർക്ക് ഇഷ്ടപ്പെട്ട നിവേദ്യം കൊടുത്ത് പൂജിക്കണമെന്നുള്ളതാണ് ഉത്സവ ബലിയുടെ പ്രത്യേകത. അപ്പം എന്താ ഈ ഇഷ്ടപ്പെട്ട നിവേദ്യം?
ദേവന്മാർക്ക് ഇഷ്ടപ്പെട്ടത് ശുദ്ധമായിട്ടുള്ള നിവേദ്യം, അതായത് നിവേദ്യം മാത്രം. ഭൂതഗണങ്ങൾക്കും പരിവാരങ്ങൾക്കൊക്കെ മസാല ചേർത്ത നേദ്യമാണ് അത്ര ഇഷ്ടം. അതായത് മഞ്ഞപ്പൊടി ചേർത്തത്, മഞ്ഞപ്പൊടി ചേർത്താൽ മസാല ചേർത്തതിന് തുല്യമാണെന്നാ പറയുക. അവർക്ക് നോൺ വെജിറ്റേറിയൻ കൊടുക്കണം എന്നാ അത്രേ നിയമം. അമ്പലത്തിലത് വയ്യലോ. അതിന് തുല്യമായും കൊണ്ട് കായ ചുട്ടത്, പിന്നെ അരിപ്പൊടി കുഴച്ച് കനലിൽ ചുട്ടെടുത്തത്, അത് മാംസത്തിന് തുല്യമാണെന്ന് അതിടും. അരി വറുത്ത് പൊടിച്ചത്, മലര് വറുത്ത് പൊടിച്ചത്, എള്ള് വറുത്ത് പൊടിച്ചത്, തൈര്, മഞ്ഞപ്പൊടി, ഇതെല്ലാം ചേർത്ത് നിവേദ്യത്തിൽ ഇട്ട് പറഞ്ഞുല്ലോ, മൂന്ന് ഭാഗമാക്കിയിട്ട് വടക്കേ ഭാഗത്തുള്ളത് ദേവനുള്ളത്, ബാക്കിയുള്ള രണ്ട് ഭാഗം കൊണ്ട് പരിവാരങ്ങൾക്ക്, ഭൂതഗണങ്ങൾക്ക്, ക്ഷേത്രപാലന്, അങ്ങനെയല്ലേ, അവർക്കൊക്കെ ഈ മസാല ചേർത്ത നിവേദ്യം എന്നാണ് കണക്ക്. പ്രത്യേകിച്ച് പ്രത്യേകം പ്രത്യേകം ഓരോ ഭൂതഗണങ്ങളെയും പൂജിച്ച് പ്രത്യേക മന്ത്രങ്ങളെ കൊണ്ട് വിപുലായിട്ടുള്ളൊരു സമർപ്പണം, അതാണ് ഉത്സവ ബലി. ഒരുപാട് സമയമെടുക്കും, ഒരു ഏകദേശം അഞ്ച് മണിക്കൂറൊക്കെ എന്തായാലും വേണം. ഗുരുവായൂർ ഉത്സവത്തിന് എട്ടാം ദിവസമാണ് ഉത്സവ ബലി പതിവ്. അപ്പോൾ ശിവേലിയും ശ്രീഭൂതബലിയും ഉത്സവബലിയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായില്ലോ. സാധാരണക്കാരൻ്റെ ഭാഷയെ പറഞ്ഞാൽ സാധാരണ ഒരു ഊണ് ദിവസേന ഉള്ളത് അത് ശിവേലി. കുറച്ച് രണ്ട് മൂന്ന് വട്ടങ്ങളും ഒക്കെ ആയിട്ടുള്ളൊരു ഊണ് അത് ശ്രീഭൂതബലി. വിസ്തരിച്ച് എല്ലാ പല തരത്തിലുള്ള കറികളും കൂട്ടങ്ങളൊക്കെ ആയിട്ടുള്ള വിസ്തരിച്ചുള്ള സദ്യ, അത് ഉത്സവബലി. അതാണ് ആ മൂന്നും തമ്മിലുള്ള വ്യത്യാസം എന്നർത്ഥം.
അങ്ങനെ ഈ മൂന്നും ശിവേലി ദിവസേനുണ്ട്, ശ്രീഭൂതബലി ഉദയാസ്തമന പൂജ നടക്കുന്നതിൻ്റെ പിറ്റേ ദിവസമുണ്ട്, വർഷത്തിലൊരു തവണ ഭഗവാന് ഉത്സവബലി കേമായിട്ട് നടക്കണു. അങ്ങനെ ഇതെല്ലാം നടക്കണ മഹാക്ഷേത്രമായിട്ടുള്ള ഗുരുവായൂരിലെ ആ ഭഗവാൻ എല്ലാ ഭക്തരെയും അനുഗ്രഹിക്കട്ടെ. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ.